അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഒരു സി പി എം കൗൺസിലർക്കെതിരെ അവർക്ക് അവർ ചെയ്തൊരു അഴിമതി ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരിൽ സ്ത്രീ പീഡകനായി അവരോധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീ ദുർഗാദാസ്. അതേ ഒരു സമാനമായ അനുഭവം തന്നെയാണ് ഇപ്പോൾ യദു എന്ന ഡ്രൈവർക്കും സംഭവിച്ചിരിക്കുന്നത്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
കിള്ളിയാർ, അതായത് തലസ്ഥാന നഗരിയിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് കിള്ളിയാർ. ആ കിള്ളിയാർ കയ്യേറിക്കൊണ്ട് നമ്മുടെ വാർഡ് കൗൺസിലർ കോർപ്പറേഷൻ മേയറുടെ അനുമതിയോടുകൂടി തന്നെ ഒരു ചെറിയ റോഡ് നിർമ്മിക്കാനായിട്ട് കയ്യേറ്റം കട
ലോനപ്പന ലൈൻമാൻ ലോനപ്പൻ
എപ്പ നോക്കിയാലും കൊമ്പത്താ.
അന്ന് ഈ കിള്ളിയാർ നദിയുടെ കയ്യേറ്റം പ്രഖ്യാപിച്ച് അപ്പോൾ തന്നെ കളക്ടറിൻ്റെ ഭാഗത്തുനിന്ന് അതിന് സ്റ്റേ ഓർഡർ വന്നു. ആ സ്റ്റേ ഓർഡർ കിട്ടിയതിന് ശേഷം പിന്നെ എനിക്ക് നേരെ ഈ കൗൺസിലർ നിരവധി തവണ പല ആക്രമണങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ആ സമയത്താണ് നമ്മൾ അവിടെ തലസ്ഥാനത്തിലെ അവർ ആറുനൂറ് വാർഡിൽ ആറ് ദിവസമായിട്ട് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. വെള്ളമില്ലാതിരിക്കുന്ന സമയത്ത് അവിടെ അത് എന്താണ് വെള്ളമില്ലാത്ത കാര്യമെന്ന് പറഞ്ഞ് റെസിഡൻസ് അസോസിയേഷനെ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൗൺസിലറടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കിടയ്ക്ക് എന്നെ കയ്യേറ്റം ചെയ്യാനുണ്ടായത്. വേറെ
കുറച്ച് നാറിക്കോട്ടെ.
ഞാൻ ചെയ്ത ഈ അഴിമതി റിപ്പോർട്ട് കൊണ്ടുവന്നതിലും അവർക്കതിൽ ശാസന കിട്ടി, പദ്ധതി സ്റ്റോപ്പ് ചെയ്തു. കളക്ടർ അതിൻ്റെ ഇപ്പം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, വിജിലൻസും അന്വേഷണം വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അവർ അവരുടെ സഹാക്കളെ വിളിച്ചിട്ട് എന്നെ മർദ്ദിക്കുകയാണുണ്ടായത്. ഞാൻ ആ നിമിഷം തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് കൊടുത്തപ്പോൾ പോലീസുകാർ എൻ്റെ പരാതി സ്വീകരിച്ചില്ല.
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ലേ? പിന്നെ ചെയ്തൊക്കെ.
അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ അറിയുന്നത് ഞാൻ അവരെ പീഡിപ്പിച്ചു.
എന്നാണ് പുറത്തു വന്നിരിക്കുന്നത്.
അവിടെ സി സി ടി വി വരെ ഉള്ളതാണ്. പക്ഷെ ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഈ കൗൺസിലറും മുൻ കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ ചേർന്ന് അതെല്ലാം നശിപ്പിച്ചു. സി സി ടി വി ദൃശ്യങ്ങളൊന്നുമില്ല, സാക്ഷികൾ പറയാനായിട്ട് ആരുമില്ല, എല്ലാവരെയും വീടുകൾ കയറി വിരട്ടി. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം. അതിനുശേഷം ഞാൻ വൈകുന്നേരമായപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചു വന്ന ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ സ്ത്രീ പീഡനം. അപ്പോൾ വാർത്തകളായി, അടുത്ത പ്രതിഷേധങ്ങളായി.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
mayor അവിടെ വരുന്നു, mayor വരുന്നു, നിന്നെ പീഡിപ്പിച്ച അവനെ എതിരെ നമ്മൾ ശക്തമായി കോർപ്പറേഷനിൽ അടുത്ത ഇന്നത്തെ ചെയ്ത അതേ സംഭവം തന്നെ ഒരു പ്രമേയം പാസ്സാക്കുന്നു.
mayor അവിടെ ഒന്ന് ശബ്ദം ഉണ്ടാക്കിയോ?
ആ mayor അവിടെ വന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. ഈ കൗൺസിലറെ പോയി കാണുന്നു, സാന്ത്വനിപ്പിക്കുന്നു.
ഇത് അന്തസ്സുള്ള ഇടപാടാണെന്ന് തോന്നാണ്ട്.
ഇല്ല, അറിയാഞ്ഞിട്ടല്ല, നിവൃത്തിയില്ലാത്തോണ്ട്.
അവിടെ സി പി എമ്മിന്റെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു എനിക്കെതിരെ. അപ്പൊ എനിക്ക് എൻ്റെ ജീവിതം അന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാര്യം
വീട്ടുകാരും ഒക്കെ
അറസ്റ്റിലാണ്, എത്രയും പെട്ടെന്ന് പോലീസുകാർ വരുന്നു. പിന്നെ ഞാൻ ജാമ്യം ജില്ലാ കോടതിയിൽ പോയി എടുത്തതിന് ശേഷമാണ് പത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലും കാണാൻ പറ്റിയത്.
എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
ഈ സി പി എമ്മിന്റെ പൊതുവായ നയം അവരുടെ അഴിമതിയെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ റോഡ് കെട്ടിയെന്ന് പറഞ്ഞു. അവിടെ റോഡില്ല. ആ റോഡ് എവിടെയെന്ന് ചോദിച്ചതാണ്.
ഒരു മര്യാദ വേണ്ടേ?
നീ ഇവിടെ ആരാ നീ ചോദിക്കണ്ടേ? നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിച്ചാൽ മതി. ഇത് നമ്മളെ നഗരസഭയാണ്, ഇത് നമ്മളെ രാജേന്ദ്രന്റെ കീഴിലുള്ള ഭൂമിയാണ്, ഇത് പിണറായി ഭരിക്കുന്ന കേരളമാണ്.
അധീനതയിലുള്ള
ഇങ്ങനെ ഒരു കുരിശാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചു.
നമ്മളെ രാഷ്ട്രീയപരമായിട്ടും ഭയങ്കര ആക്രമണം. പിന്നെ എന്റെ വീട്ടിന്റെ ഭാഗത്ത് കൊണ്ട് ചവറിടുക,
ദ്രോഹിക്കുക, മാക്സിമം
മാക്സിമം എന്നെ ദ്രോഹിക്കാനുള്ള എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.